നിൻ തിരുശേഷി പാഗതമാ ഈ ദേശം പുണ്യഭൂമിയാ തീർത്ഥാടകരായി അണയുന്നു മാധ്യസ്ഥം തേടി. അണയുന്നു നിൻ സന്നിധിയിൽ പരിപാവനയാം പരിശുദ്ധി പാവന സന്നിധി അണയുന്നു ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. അണയുന്നു നിൻ സന്നിധിയിൽ പരിപാവനയാം പരിശുദ്ധി പാവന സന്നിധി അണയുന്നു ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ.
Back to Pallikkaran's YouTube channel. ഇന്ന് പള്ളിക്കാരുടെ യാത്ര എത്തിച്ചേർന്ന് നിൽക്കുന്നത് കുണ്ടറ nanthirickal saint Rita's ദേവാലയത്തിലാണ്. പല യൂട്യൂബ് കമന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ദേവാലയത്തിന്റെ മുൻപിൽ വന്നിരിക്കുന്നത്. പുതിയതായി നിർമ്മിച്ച ഈ ദേവാലയത്തെ പറ്റിയും ഈ ദേവാലയത്തിന്റെ കൂടുതൽ കാഴ്ചകളെ പറ്റിയും വിശുദ്ധ റീത്ത പുണ്യവതിയുടെ ചരിത്രത്തെ പറ്റിയും നമുക്കറിയാം ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ. ജോസ് nanthirickal saint Rita's ദേവാലയത്തിന്റെ മതബോധന പ്രധാന അധ്യാപകനാണ്.
അതെ, ആണ്,
അപ്പൊ പള്ളിയുമായിട്ട് ഭയങ്കര അടുത്ത് പരിചയവുമുണ്ട്.
തീർച്ചയായും.
അപ്പൊ ഞാനാണെങ്കിൽ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ദേവാലയത്തിന്റെ അൾത്താര വളരെ ഭംഗിയേറെയാണ്. എന്നെ അത് ഭയങ്കരമായിട്ട് ആകർഷിക്കുകയും ചെയ്തു. ഈ ദേവാലയത്തിന്റെ അൾത്താരയും ക്രൂശിത രൂപത്തെയും saint റീത്തായുടെ തിരുസ്വരൂപത്തിന്റെ പ്രത്യേകതകളും ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായും. ഇവിടുത്തെ ഇടവ വികാരി എന്ന് പറയുന്നത് റവറൻ ഫാദർ വിമൽ കുമാറാണ്. അപ്പം അച്ഛൻ്റെ ഒരു ആശയമാണ് എങ്ങുമില്ലാത്ത കുറേ അധികം പ്രത്യേകതകൾ നമ്മുടെ ദേവാലയത്തിനുണ്ടായിരിക്കണം. അങ്ങനെ അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വന്ന ആശയങ്ങളാണ് ഇതെല്ലാം. ഗ്രീക്ക് റോമൻ മാതൃകയിലുള്ള ഒരു അൾത്താരയാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അൾത്താരയിൽ കുരിശുരൂപവും റീത്താമ്മയുടെ രൂപവും പൂർണ്ണമായും തടിയിൽ കൊത്തിയെടുത്തതാണ്. അപ്പോൾ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലവിളക്ക് ഇവിടെയുണ്ട്. യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ സൂചിപ്പിക്കുന്ന പന്ത്രണ്ട് തിരുനാളങ്ങളോടുകൂടിയുള്ള നിലവിളക്കാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
സാധാരണഗതിയിൽ ആഗോള കത്തോലിക്ക സഭ മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് റീത്താമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ ദേവാലയത്തിൽ ജനുവരി മാസമാണ് തിരുനാളായിട്ട്, പാതുകാവൽ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ പ്രത്യേകതകളും തിരുനാൾ തീയതികളെ പറ്റിയും ഒന്ന് വിവരിക്കാമോ?
റീത്താമ്മയുടെ ജനന തിരുനാൾ എന്ന് പറയുന്നത് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അത് പ്രത്യേകമായി ആഘോഷിക്കുന്നുണ്ട്. അതുകൂടാതെ പാതുകാവൽ തിരുനാൾ എല്ലാ വർഷവും ജനുവരി രണ്ടാമത്തെ ഞായറാഴ്ച ഇവിടുത്തെ നാനാജാതി മതസ്ഥർ ഒന്നിച്ചു ചേർന്ന് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്.
ജോസ്, ഈ പള്ളിയുടെ ലൈറ്റിങ്ങിനെയൊക്കെ പറ്റിയും സൗണ്ടിന്റെയും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞാണ്, അക്വസ്റ്റിക്സിന്റെ ഒക്കെ കാര്യങ്ങൾ, അതിനെ പറ്റിയും പിന്നെ പള്ളിയുടെ സൗകര്യത്തെ പറ്റിയും ഒന്ന് വിവരിക്കാമോ?
ഒരേ സമയം ആയിരം പേർക്ക് പള്ളിക്കകത്തിരിക്കത്തക്ക രീതിയിലാണ് ബെഞ്ചുകൾ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ അക്വസ്റ്റിക് ചെയ്ത് സൗണ്ട് പ്രൂഫ് ചെയ്തിട്ടുണ്ട്. മൊത്തം പാനലിങ് ചെയ്തിരിക്കുകയാണ്. എക്കോ ഉണ്ടാകാതിരിക്കാനായിട്ട് പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കുവാൻ സാധിക്കും, ഒന്നും ഉണ്ടാവുകയില്ല.
മറ്റ് ഹൗളിംഗ് ഒന്നും ഉണ്ടാവും,
മറ്റൊരു പള്ളിയിലും കാണാത്തൊരു പ്രത്യേകതയാണ് ഈ പാനൽ ചെയ്ത് സൗണ്ട് എഫക്റ്റ് ഒഴിവാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പറഞ്ഞതുപോലെ ലൈറ്റുകൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ മുഖത്തടിക്കുകയില്ല, ആ ഉണ്ടാകാതിരിക്കാനായിട്ട് അത് ചെയ്തിരിക്കുകയാണ്.
ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും.
കയറി വരുമ്പോൾ തന്നെ റീത്താമ്മയുടെ തിരുശേഷിപ്പുള്ള ഒരു ദേവാലയം ഈ ഈ ദേവാലയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു പ്രത്യേക പീഠത്തിൽ റീത്താമ്മയുടെ തിരുശേഷി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ കുമ്പസാരക്കൂട്, അത് ഏറ്റവും മനോഹരമായി ഒരു പ്രത്യേക സ്ഥലം അതിനു വേണ്ടി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ പ്രത്യേകതകൾ ഈ ദേവാലയത്തിനുണ്ട്.
ഈ ദേവാലയത്തിൽ അനേകം മറ്റു മുറികളുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഈ ദേവാലയത്തിന്റെ കുറെ സ്ഥലങ്ങൾ ബാക്കി വന്നപ്പോൾ അച്ഛൻ അത് ഓരോ കമ്മിറ്റിക്കാർക്കും ഓരോ അജപാൻ സമിതിക്കാർക്കും ആയിട്ട് ഈ ഒരു മുറി, പിന്നെ മറ്റ് പ്രത്യേകതകളും ഉണ്ട്. അതിനെ പറ്റിയൊക്കെ ഒന്ന് വിവരിക്കാമോ?
നമ്മൾ സാധാരണ ഒരു ദേവാലയം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ആയിരിക്കും ബിൽഡിങ്ങുകൾ കെട്ടി ഓഫീസുകൾ എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഈ ദേവാലയത്തിനകത്ത് തന്നെ ഒട്ടും സ്ഥലം പോകാതെ തന്നെ എട്ടോളം മുറികൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയത്തക്ക എന്ന് പറയുന്ന അമ്മയ്ക്കും കുഞ്ഞിനും ഒരു പ്രത്യേക മുറി. ഇപ്പം മുലയൂട്ടുന്ന അമ്മമാർക്ക് ഒരു പ്രത്യേക മുറി കൊടുത്താൽ അവിടെ ഇരുന്നു കൊണ്ട് കുർബാന കാണത്തക്ക രീതിയിലുള്ള സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന അച്ഛന്മാർക്ക് വിശ്രമിക്കാനും അവർക്ക് പ്രത്യേകം ദേവാലയത്തിനകത്ത് കയറാതെ തന്നെ കുർബാന അർപ്പിക്കാനായിട്ട് ഇതിനകത്ത് തന്നെ ഒരു പ്രത്യേക ഒരു ചാപ്പൽ പോലെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തസംഘടനകൾക്ക് വേണ്ടി ആറ് ഓഫീസുകൾ ഈ പള്ളിയുടെ മുകളിലത്തെ നിലയിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോ nanthirickal പള്ളിയുടെ മണിമാളിക കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് പോവാം. ഒരുപാട് പടിയുണ്ട്.
ഈ ദേവാലയത്തിൽ എനിക്ക് കൗതുകമായിട്ട് തോന്നിയത് ഈ ദേവാലയത്തിലെ മണിമാളികയിലെ മണിയാണ്. ഇത് ഒരു ഇലക്ട്രിക്കൽ മണിയാണ്. ഇതിനിവിടെ ടൈം പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഈ മണി മുഴങ്ങുന്നത്. ഇതിന് ടൈമിംഗ് എന്ന് പറയുന്നത് പുലർച്ചെ അഞ്ചരയ്ക്കും പിന്നെ പന്ത്രണ്ട് മണി ഉച്ചയ്ക്ക്, അതിനുശേഷം വൈകുന്നേരം ആറേ മുക്കാലും, അതിനുശേഷം രാത്രി എട്ട് മണിക്കും. വേറെ ഒരു ദേവാലയത്തിൽ നമ്മൾ കാണാത്തക്ക രീതിയിലുള്ളൊരു പ്രത്യേകതയാണ് ഞാൻ ഈ ദേവാലയത്തിൽ കണ്ടത്.
ദേവാലയത്തോട് ചേർന്ന് തന്നെ വിശുദ്ധ റീത്താമ്മയുടെ നാമധേയത്തിൽ ഒരു കുരിശടിയുണ്ട്. ഈ കുരിശടിയുടെ തൊട്ട് പുറകിലായിട്ട് വിശുദ്ധ റീത്താമ്മയുടെ തിരുസ്വരൂപം, മറ്റൊരു പ്രധാന തിരുസ്വരൂപം ഇവിടെ ഒരു ഗ്രോട്ടോ പോലെ രീതിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഗ്രോട്ടോയുടെ രണ്ടറ്റത്തുള്ള കൽവിളക്കുകളിൽ തിരി കത്തിക്കുന്നതാണ് ഇവിടുത്തെ നേർച്ച. അതോടൊപ്പം മറ്റൊരു നേർച്ചയാണ് വിശുദ്ധ റീത്താമ്മയ്ക്ക് റോസാപ്പൂ കൊടുക്കുന്നത്. തന്റെ ഭർത്താവിനും തന്റെ മക്കൾക്കും വേണ്ടി ദൈവത്തിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചതിന്റെ ഒരു അടയാളമായിട്ട് കാസിയായിൽ നല്ല തണുപ്പുള്ള ടൈമിൽ ദൈവം ഒരു റോസാപ്പൂ അവിടെ റീത്താമ്മയുടെ ഗാർഡനിൽ വിരിയിക്കുകയും ഈ റോസാപ്പൂ തന്റെ സഹോദരി രോഗശൈലിയിൽ കിടന്നിരുന്ന റീത്താമ്മയ്ക്ക് ഇത് കൊടുക്കുകയും ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു എന്ന് മനസ്സിലാക്കിയതിന്റെ അടയാളമായി ഇത് സൂക്ഷിക്കുകയും ചെയ്തു. ഇന്നത്തെ കാലത്ത് വിശ്വാസികൾ ഈ റോസാപ്പൂ റീത്താമ്മയ്ക്ക് നൽകിക്കൊണ്ട് തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥയും പലവിധ കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും മധ്യസ്ഥയായ വിശുദ്ധ റീത്തയുടെ ജീവിതം വളരെ മാതൃകയാക്കേണ്ടതാണ്. ആ ജീവിതത്തിലൂടെ നമുക്കിപ്പോൾ കടന്നുപോകാം. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഇറ്റലിയിലെ കാസിയായിലെ ഉംബ്രിയ പ്രോവിൻസിലെ റൊക്കോബൊഴേനയിൽ അന്തോണിയോ ലോത്തയുടെ അമാത്തയുടെ മകളായി margarita ലോത്തെ എന്ന റീത്ത ജനിച്ചു. അതീവ ജ്ഞാനത്തിലും ദൈവവിശ്വാസത്തിലും ജീവിച്ച അവൾക്ക് ക്രിസ്തുവിന്റെ മണവാട്ടിയാകണമെന്നായിരുന്നു അതിയായ ആഗ്രഹം. തന്റെ പതിനഞ്ചാം വയസ്സിൽ തന്റെ മാതാപിതാക്കൾ നിർബന്ധപൂർവം റീത്തായെ വഴക്കാളിയും മദ്യപാനിയുമായ പൗലോ ഫെർഡിനാന്തോ മഞ്ചീനിയെ കൊണ്ട് റീത്തായെ വിവാഹം കഴിപ്പിച്ചു. അവരുടെ ദാമ്പത്യ ജീവിതത്തിലൂടെ അവർക്ക് രണ്ട് മക്കൾ ഉണ്ടായി. ജിയാങ്കിയാക്കോമോ അന്തോണിയോ മഞ്ചീനി, പൗലോ മരിയ മഞ്ചീനി എന്ന രണ്ട് കുട്ടികൾക്ക് റീത്ത ജന്മം നൽകി. തന്റെ ഭർത്താവിന്റെ മാനസാന്തരത്തിനായി ദിനംതോറും ഈശോയുടെ സന്നദ്ധിയിൽ റീത്ത പ്രാർത്ഥിക്കുകയുണ്ടായി. ആ പ്രാർത്ഥനയുടെ ഫലം നിമിത്തം അദ്ദേഹം മാനസാന്തരപ്പെട്ടു എങ്കിൽ പോലും ചിക്കി കുടുംബത്തിന്റെ ചതിയിൽപ്പെട്ട് അദ്ദേഹം വഞ്ചിതനാവുകയും അങ്ങനെ അദ്ദേഹത്തെ അവർ വധിക്കുകയും ചെയ്തു. അങ്ങനെ റീത്ത പുണ്യവതി ഒരു വിധവയായി മാറി. എന്നാൽ തന്റെ മക്കൾ പിതാവിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാനായിട്ട് പോയപ്പോൾ തന്റെ മക്കൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ദൈവത്തിന്റെ സന്നദ്ധിയിൽ റീത്ത പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ ആ നാട്ടിൽ ഒരു പകർച്ചവ്യാധി ഉണ്ടാവുകയും ആ പകർച്ചവ്യാധി മൂലം തന്റെ മക്കൾ ഇരുവരും മരണമടയുകയും ചെയ്തു. അങ്ങനെ തന്റെ മുപ്പത്തി ആറാമത്തെ വയസ്സിൽ അഗസ്തീനിയൻ കോൺവെന്റിൽ ഒരു സന്യാസിനിയാവണമെന്നുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ അവിടെ ചേരുകയും നാൽപ്പത് വർഷത്തോളം കാലം ഒരു സന്യാസിനിയായി ജീവിക്കുകയും ചെയ്തു.
സഹസന്യാസിമാർക്ക് ഒരു എതിർപ്പുണ്ടായെങ്കിൽ പോലും ദൈവികമായ ഇടപെടലുകൾ മൂലം റീത്ത ആ കോൺവെന്റിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു ചെയ്തത്. വിശുദ്ധ റീത്തയുടെ ജീവചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ക്രിസ്തുനാഥന്റെ പീഡാസഹനങ്ങളിൽ ഒരു പങ്ക് തനിക്ക് വഹിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്താൽ ഈശോയുടെ മുൾക്കിരീടത്തിൽ നിന്ന് ഒരു മുള്ള് റീത്തയുടെ ശിരസിൽ വന്ന് തറയ്ക്കുകയും ആ മുറിവ് തന്റെ മരണം വരെ നിലനിൽക്കുകയും ചെയ്തു എന്ന് ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ദൈവികമായ പല ഇടപെടലുകളിലൂടെ കടന്നുപോയ റീത്തയുടെ ജീവിതം ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ഈശോയുടെ സന്നദ്ധിയിലേക്ക്, അതായത് നിത്യസമ്മാനത്തിനായിട്ട് റീത്താമ്മ വിളിക്കപ്പെടുകയുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഉർബൻ എട്ടാം മാർപ്പാപ്പ റീത്താമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലാം തീയതി ലിയോ പതിമൂന്നാം മാർപ്പാപ്പ റീത്താമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശുദ്ധ റീത്തായുടെ ഭൗതിക ശരീരം ഇന്നും അഴുകാതെ നിലനിൽക്കുന്നു. സാന്റാ റീത്ത ദാ കാസിയ ബസിലിക്കയിൽ ഇന്നും അത് സൂക്ഷിച്ചിരിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്ന് ഏറ്റുപറഞ്ഞ വിശുദ്ധ റീത്തയുടെ ജീവിതം നമുക്ക് മാതൃകയാക്കാം. ഒരു കുടുംബിനിയും ഭാര്യയും അമ്മയും കന്യാസ്ത്രീയുമായി ജീവിച്ച് റീത്ത പുണ്യവതിയുടെ ജീവിതം ക്രിസ്തുവിനെ കൈവിടാതെ അവരിൽ ആശ്രയിച്ചു ജീവിച്ചു എന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളാം. വിശുദ്ധ റീത്ത പുണ്യവതി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
nanthirickal വാഴും റീത്താമ്മേ അമ്മേ, ഏഴകൾക്കഭയം നീയേ പരിശുദ്ധേ. nanthirickal വാഴും റീത്താമ്മേ അമ്മേ, ഏഴകൾക്കഭയം നീയേ പരിശുദ്ധേ. കാരുണ്യരൂപിണി സത്യസഭാമയീ, അസാധ്യ കാര്യങ്ങൾക്കു മധ്യസ്ഥേ. കാരുണ്യരൂപിണി സത്യസഭാമയീ, അസാധ്യ കാര്യങ്ങൾക്കു മധ്യസ്ഥേ. nanthirickal വാഴും റീത്താമ്മേ അമ്മേ, ഏഴകൾക്കഭയം നീ പരിശുദ്ധേ.